ഏറ്റവും മികച്ച ഇൻവെസ്റ്റേഴ്സുമായി കൂടിക്കാണാനുള്ള അവസരം ഞങ്ങൾ വാഗ്ദാനം ചെയ്യും. രജിസ്റ്റർ ചെയ്യുന്ന മുതൽ അത് വിജയത്തിലേക്ക് എത്തിക്കുന്ന വരെയുള്ള എല്ലാ മേഖലകളിലും ലോകത്തിലെ തന്നെ ഏറ്റവും വിപുലമായ ബൃഹത്തായ ഫുഡ് ആൻഡ് ബിവറേജ് എക്സ്പോ. നിങ്ങൾ ഒത്തിരി പേരോടൊപ്പം ദുബായ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഫോക്സ്ഡെയിലിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലുണ്ട്. ഒരു ബിസിനസ് ട്രിപ്പിന്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ആർക്കൊപ്പം യാത്ര ചെയ്യുന്നു എന്നുള്ളതിലാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളിലേറെയായി ബിസിനസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് Foxdale. അത്തരത്തിലൊരു കമ്പനിയുമായി നിങ്ങൾ ദുബായിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വമ്പൻ ബിസിനസ് അവസരങ്ങളാണ്. അതിലേറ്റവും പ്രധാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ദുബായിൽ നടക്കുന്ന വേൾഡ് ഫുഡ് ആൻഡ് ബിവറേജ് എക്സ്പോയാണ്. നൂറ്റി ഇരുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ എക്സിബിറ്റേഴ്സ് പങ്കെടുക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വിപുലമായ ബൃഹത്തായ ഫുഡ് ആൻഡ് ബിവറേജ് എക്സ്പോ. ആർക്കൊക്കെ ഈ എക്സ്പോ പ്രയോജനപ്പെട്ടേക്കാം? റെസ്റ്റോറന്റ് ബിസിനസ് നടത്തുന്നവർ, ഹോട്ടൽ ഇൻഡസ്ട്രിയിലുള്ളവർ, ഹോസ്പിറ്റാലിറ്റി രംഗത്തുള്ളവർ, ഷെഫുമാർ, അങ്ങനെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരാളിനും ഈ ഒരു ബിസിനസ് എക്സ്പോ ഒഴിച്ചുകൂടാനാകാത്തതാണ്. മാത്രവുമല്ല, ഫുഡ് ആൻഡ് ബിവറേജ് ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളിനും ഈ ഒരു ബിസിനസ് എക്സ്പോ ഒരു മികച്ച എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു മികച്ച ഇൻവെസ്റ്റർ ലഭിക്കുക എന്നുള്ളത് ഏതൊരു ബിസിനസ്സുകാരന്റെയും സ്വപ്നമാണ്. ഫോക്സ്ഡേലിനോടൊപ്പം നിങ്ങൾ ദുബായിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഇൻവെസ്റ്റേഴ്സുമായി കൂടിക്കാണാനുള്ള അവസരം ഞങ്ങൾ വാഗ്ദാനം ചെയ്യും. യു എ ഇയിൽ ഒരു ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളത് ഏതൊരു മലയാളിയുടെയും സ്വപ്നമാണ്. ഫോക്സ്ഡേലിനോടൊപ്പമുള്ള ഈ യാത്ര കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം, ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്യുന്ന മുതൽ അത് വിജയത്തിലേക്ക് എത്തിക്കുന്ന വരെയുള്ള എല്ലാ മേഖലകളിലും മുഴുവൻ സപ്പോർട്ടുമായി ഫോക്സ്ഡൈലിന്റെ ദുബായ് ടീം എന്നും നിങ്ങളോടൊപ്പം.
കൂടാതെ Ras Al Khaimah Free Zone, Marina Cruise Drive, Desert Safari, Burj Khalifa, Global Village എന്നിവയൊക്കെ ആസ്വദിച്ച് കൈനിറയെ ബിസിനസ്സും ഇൻവെസ്റ്റ്മെന്റുമായി തിരികെ നാട്ടിലേക്ക് മടങ്ങാം.
അങ്ങനെ ബിസിനസ്സും ഇൻവെസ്റ്റ്മെന്റും ഫണ്ണും എന്റർടൈൻമെന്റും ഒക്കെ ചേർന്ന ആറ് ദിവസത്തെ ഒരു അടിപൊളി ദുബായ് യാത്ര. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ ബന്ധപ്പെടുക.